നിയമസഭാ തെരഞ്ഞെടുപ്പ് ചർച്ചകളിലേക്ക് എൽ ഡി എഫ് നേതൃത്വം ഔദ്യോഗികമായി കടക്കുന്നതിന് മുൻപേ കോഴിക്കോട്ടെ എലത്തൂർ മണ്ഡലം തെരഞ്ഞെടുപ്പ് ചർച്ചയിൽ സജീവം. പാർട്ടി പറഞ്ഞാൽ വീണ്ടും മത്സരിക്കുമെന്ന വനം മന്ത്രി എ കെ ശശീന്ദ്രന്റെ പ്രതികരണമാണ് ഏറെ ചർച്ചയാകുന്നത്. എ കെ ശശീന്ദ്രനെതിരെ പ്രാദേശിക സി പി എം നേതൃത്വം പരസ്യമായി എതിർപ്പ് പ്രകടിപ്പിച്ച് രംഗത്ത് വന്നതോടുകൂടി എലത്തൂരിലെ സ്ഥിതി സങ്കീർണവുമാണ്.
ഇത്തവണയും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എലത്തൂർ മണ്ഡലത്തിൽ മത്സരിക്കാൻ ഉറച്ചു നിൽക്കുകയാണ് എ കെ ശശീന്ദ്രൻ. എന്നാൽ ഇതിൽ സി പി എം പ്രാദേശിക നേതൃത്വത്തിന് കടുത്ത എതിർപ്പുണ്ട്. എൻ സി പി ജില്ലാ സെക്രട്ടറി മുക്കം മുഹമ്മദ് അടക്കമുള്ളവർ എലത്തൂരിൽ മത്സരിക്കാൻ സന്നദ്ധത അറിയിച്ച് രംഗത്ത് വരുമ്പോൾ എലത്തൂരിലെ സീറ്റ് വിട്ടുകൊടുക്കാൻ എ കെ ശശീന്ദ്രൻ തയ്യാറാകുമോ എന്ന ആശങ്കയിലാണ് സി പി എം ജില്ലാ നേതൃത്വം. എലത്തൂരിൽ എ കെ ശശീന്ദ്രനെതിരെ ശക്തമായ പ്രാദേശിക വികാരമുണ്ടെന്നാണ് വിലയിരുത്തൽ. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ശശീന്ദ്രനെതിരെയുണ്ടായിരുന്ന ലൈംഗികാരോപണങ്ങളെല്ലാം വീണ്ടും ചർച്ചയാകുമെന്നും സി പി എം ജില്ലാ നേതൃത്വം ഭയക്കുന്നുണ്ട്. ശശീന്ദ്രനെ മാറ്റി മറ്റൊരാൾക്ക് മത്സരിക്കാനുള്ള വഴിയൊരുക്കണമെന്നാണ് പാർട്ടിയിലെ ഒരു വിഭാഗത്തിന്റെ ആവശ്യം. പാർട്ടി പറഞ്ഞാൽ മത്സരിക്കുമെന്ന എ കെ ശശീന്ദ്രന്റെ പ്രതികരണം പുറത്തുവന്നതിന് പിന്നാലെയാണ് എലത്തൂർ മണ്ഡലം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ചർച്ചയിൽ ഇടം പിടിക്കുന്നത്. ജനം, കോഴിക്കോട്.